എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇനി തൊട്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷമായിരിക്കും കേട്ടോ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അതിന്റെ ബാക്കി വിശേഷമായിട്ട് ഞാൻ പറയാനായിട്ട് പോണേ. അങ്ങനെ നാളത്തെ വിശേഷത്തെ നമ്മൾ കാണുന്നേ ചന്ദ്രമതി ഭാമയും കൂടെ നേരെ വർഷേനെ ശ്രീകാന്തിനെ കാണാനായിട്ട് വരുവാണ്. അപ്പം ശ്രീകാന്തിനെയും വർഷേനെ കാണണം. ഇതാണ് പറ്റിയ സമയം അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനുള്ള. വർഷയ്ക്ക് ഒരു ആസിഡാക്രമണമൊക്കെ ഉണ്ടായെന്നറിഞ്ഞു. അതൊക്കെ അറിഞ്ഞിട്ട് അവരെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ടുള്ള വരവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ശ്രീകാന്ത് ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. ശ്രീകാന്തിനെ കണ്ട് ചന്ദ്രമതി ഓടിച്ചെന്നിട്ട് ചോദിച്ചു, എടാ മോനെ എന്താടാ സംഭവിച്ചേ? എന്റെ മരുമോൾക്ക് എന്തോ ആപത്ത് സംഭവിച്ചെന്ന് കേട്ടല്ലോ, ആസിഡാക്രമണമൊക്കെ ഉണ്ടായെന്ന്. എങ്ങനെയുണ്ട് ഇപ്പൊ അവൾക്ക്, എന്തേലും കുഴപ്പമുണ്ടാടെന്നൊക്കെ ചോദിക്കുക. ഇതെല്ലാം കേട്ട് കഴിയുമ്പോ ശ്രീകാന്ത് പറഞ്ഞു, അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൾക്കൊന്നും സംഭവിച്ചില്ല എന്ന് പറയണം. ഓ എന്റെ ഭഗവാനെ നീ കാത്തു, ഒരു നിമിഷം എന്റെ നെഞ്ചിടിച്ചു പോയാലെന്ന് പറയാ. എത്രയാന്ന് പറഞ്ഞാലും മക്കള് മക്കളല്ലേ തന്നെയല്ലേന്ന് ചോദിക്കുക. ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു, അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? കൃത്യസമയത്ത് തന്നെ രേവതി അടുത്തി വന്നോണ്ട് അവൾക്കൊന്നും പറ്റില്ല, ഒരു പോറല് പോലും ഏൽക്കാതെ ആ റോഷന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചെന്ന് പറയാം. എന്നിട്ട് എന്തിയാടാ എന്റെ മരുമോൾ എന്തിയെന്ന് ചോദിക്കാം. ദേ അമ്മയും ബാമാന്റെ ഇരിക്കുക, ഞാൻ അവളെ വിളിക്കാം, തലവേദനയാന്ന് പറഞ്ഞോണ്ട് ഇപ്പോഴവള് അകത്തേക്ക് അങ്ങോട്ട് കയറി പോയതാളെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അങ്ങോട്ട് ചെന്നിട്ട് വർഷേനെ വിളിക്കുകയാണ്. അങ്ങനെ വിളിയൊച്ച കേട്ടതും വർഷ താഴേക്ക് ഇറങ്ങി വരുക. എന്താ ശ്രീകാന്ത് ഇത്? സ്വസ്ഥതയോടെ ഒരു അഞ്ചു മിനിറ്റ് എവിടെയെങ്കിലും കിടക്കാന്ന് വെച്ചാ നീ കിടക്കാനും സമ്മതിക്കില്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ കിടക്കാൻ പോയി എന്നെ കിടന്ന് അലറി വിളിക്കില്ലെന്ന്. മനുഷ്യന് മനസ്സമാധാനം തരില്ല. ശ്രീകാന്ത് ആകെപ്പാടെ ചമ്മി നാണം കിട്ടുപോയി. അമ്മയും ബാമാന്റെ ഇരിക്കുവല്ലേ. പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ ദേ അമ്മയും ആന്റിയും വന്നിട്ടുണ്ടെന്ന് പറയും. ഓ ശ്രീകാന്ത് സോറി കേട്ടോ, ഞാൻ അവരെ കണ്ടില്ലായിരുന്നു പറയാണ്. ആ സമയം ബാമ പറഞ്ഞു, നോക്ക് ഇപ്പൊ തന്നെ അവള് നിന്റെ കാൽ കീഴിലേക്ക് വരും, കാലിൽ വീണ് അനുഗ്രഹം മേടിക്കും, നീ എഴുന്നേറ്റേക്ക് ചന്ദ്രേ, അവൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രമതി അവിടെ എഴുന്നേറ്റിരിക്കണം വലിയ ഭവ്യതയോട് കൂടിയിട്ട്. ഇപ്പൊ തന്റെ കാലി വീണ അനുഗ്രഹം മേടിക്കും. കല്യാണം കഴിഞ്ഞിട്ട് കാലി വീണ അനുഗ്രഹം ഒന്നും വാങ്ങിച്ചല്ലോ, അപ്പൊ ആദ്യമായിട്ട് കാണുമ്പോ അനുഗ്രഹം മേടിക്കുമെന്ന് കരുതി ബാ ചന്ദ്രമതി എഴുന്നേറ്റിരിക്കുകയാണ് ഭാമയുടെ വാക്കുകളൊക്കെ കേട്ട്. ഈ സമയം ശ്രീകാന്തും കൂടെ അങ്ങോട്ട് വന്നു. പെട്ടെന്ന് ശ്രീകാന്തിനോട് അവള് പറഞ്ഞു, വർഷ പറഞ്ഞു, അതെ നീ എന്തെടുക്കുവാ ശ്രീകാന്തെ, പോയി കോഫി ഇട്ടോണ്ട് വരാൻ പറയണം. ശ്രീകാന്ത് പെട്ടെന്ന് അങ്ങോട്ട് അടുക്കളയിലേക്ക് കിച്ചണിന്റെ അങ്ങോട്ട് പോവാണ്. ചന്ദ്രമതിയും ഭാമയും പരസ്പരം നോക്കണം. അല്ല നിങ്ങൾ എന്താ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്നേ, ഇരിക്ക ആന്റി എന്ന് പറയണം എന്നും പറഞ്ഞിട്ട് വർഷം എന്ത് ചെയ്യാണ്, ആ സെറ്റിയിലേക്ക് പോയിരുന്നു. കാലുമേ കാലും കയറ്റി വെച്ച് അങ്ങോട്ട് ഇരിക്കുകയാണ്. ഈ കാഴ്ച കണ്ടതും ചന്ദ്രമതിയും ഭാമയും പരസ്പരം നോക്കുക, അവർക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ? അപ്പോഴാണ് വർഷയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. കോൾ എടുത്ത് വർഷ സ്റ്റുഡിയോ എന്നാണ് വിളിക്കുന്നത്. സാർ ഇന്ന് പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആകെപ്പാട് ടയേർഡാ, അല്ലേ തന്നെ ഞാനൊരു ആക്സിഡന്റ് പെട്ടിരിക്കുക, നിനക്കെന്താ ഒട്ടും പറഞ്ഞാൽ മനസ്സിലാവൂലേ, സ്റ്റുപ്പിഡ് ഇഡിയറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുവാണ്. അവസാനം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, ഇനി വൈകുന്നേരം ആട്ടെ എന്ന് പറഞ്ഞിട്ട് കോൾ അങ്ങോട്ട് കട്ട് ചെയ്യാണ്. ആ സമയം ചന്ദ്രമതി അല്ല മോൾക്ക് എന്തോ ജോലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, സ്റ്റുഡിയോ ഡബിങ്, ആ ഡബിങ് ഉണ്ടെന്ന് പറയണ. അപ്പൊ ഇന്ന് ജോലി ഇല്ലായിരുന്നോന്ന് ചോദിക്കും. ഏയ് ഇന്ന് ജോലി ഇല്ലായിരുന്നു, ഇപ്പഴില്ലായിരുന്നു, പക്ഷെ ഇനി വൈകുന്നേരം പോണെന്ന് പറയണ. ഏ വൈകുന്നേരം അതെന്താ? അതെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പത്തേനും രാത്രി പത്ത് മണിയൊക്കെ കഴിയും, അതിനുശേഷം ഇനി എനിക്ക് വർക്കുള്ളെന്ന് പറയാ. ഏ രാത്രി പത്ത് മണി കഴിഞ്ഞിട്ടോ? അതെങ്ങനെ? അതെന്താ ആന്റി? അപ്പൊ പത്ത് മണി കഴിഞ്ഞ് പോയ മോള് പിന്നെ എപ്പോഴാ വരണേ? ഓ ഒരു രണ്ടു മണി മൂന്ന് മണിയൊക്കെ ആവും എന്ന് പറയണ വെളുപ്പാങ്കാലത്ത്. ഓ ആ സമയത്ത് ആ സമയത്ത് എന്താ ഞാൻ തന്നെ ഇങ്ങോട്ട് വരും, എന്താ കുഴപ്പമിരിക്കുന്നേ, പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിയും ഭാമയും പരസ്പരം നോക്കുക, എന്തേലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റാതിരിക്കുകയാണ്. പെട്ടെന്ന് വർഷ ചോദിച്ചു, അല്ല ആന്റിക്ക് എങ്ങനെയുണ്ട്, സുഖമാണെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സുഖമാ മോളെ, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാണ്. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, അതെ മോൾക്ക് സുഖമില്ല, മോൾക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായെന്നൊക്കെ അറിഞ്ഞിട്ട് ഞാനിങ്ങോട്ട് വന്നാന്ന് പറയണം. ഓ അതൊന്നും പറയണ്ട എന്റെ ആന്റി, ഒരു ഫ്രോഡ് ചെയ്ത പരിപാടിയാ, കൃത്യസമയത്ത് രേവതിയടുത്തി വന്നുകൊണ്ട് രക്ഷപ്പെട്ടെന്ന് പറയാം. എന്നാലും മോളെ ഇനി സൂക്ഷിക്കണം കേട്ടോ, നിങ്ങളെ വിളിച്ചോണ്ട് പോകാനും കൂടിയായിട്ടാ ഞാൻ വന്നേ, നിങ്ങൾ വീട്ടിലേക്ക് വരണമെന്ന് പറയാ. ഇത് കേട്ടതും വല്ലാത്തൊരവസ്ഥയായിപ്പോയി വർഷയുടെ മുഖത്ത്. വർഷ പറഞ്ഞു, അത് പിന്നെ ആന്റി ഞാൻ വരണോന്ന് ചോദിക്കുക ഞങ്ങള്. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞു? ആ രേവതിയുടെ ഭർത്താവില്ലേ സച്ചി, ആ ശ്രീകാന്തിന്റെ ഏട്ടൻ, എന്തോ അയാൾ എനിക്ക് അത്ര കൂടെ ഇഷ്ടമില്ല. കാരണം മറ്റൊന്നുമല്ല, അന്ന് പോലീസ് സ്റ്റേഷൻ വെച്ച് കണ്ടിട്ടാണെങ്കിലും ക്യാൻറ്റീനിൽ വെച്ച് കണ്ടിട്ടാണെങ്കിലും ഒത്തിരി അധികം ശ്രീകാന്തിനെ ഉപദ്രവിച്ചു. എനിക്ക് അതുകൊണ്ടൊരു പേടിയുണ്ട്, ആ വീട്ടിലേക്ക് വരാൻ പോലും താല്പര്യമില്ലെന്ന് പറയാണ്. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, മോളെ നീ എന്തിനാ പേടിക്കണേ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളല്ലേ അവിടെ ഉള്ളത്, പിന്നെ നീ എന്തിനാ പേടിക്കണേ, എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളും, പിന്നെ ശ്രീകാന്ത് ഉണ്ടല്ലോ, പിന്നെ രവിയേട്ടനുണ്ടല്ലോ, പിന്നെ എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇച്ചിരി ധൈര്യമൊക്കെ ഒന്ന് വർഷയ്ക്ക്. വർഷ പെട്ടെന്ന് തന്നെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഓ ഇപ്പോഴെനിക്ക് ആന്റി ഒരു സമാധാനമായത്, എന്റെ അമ്മ പോലും എന്നെ ഇങ്ങനെ ആശ്വസിപ്പിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയുടെ അടുത്തേക്ക് പോയി ചേർന്നിരിക്കുവാണ്. ചന്ദ്രമതിക്ക് സമാധാനമായി, കാര്യങ്ങളൊക്കെ താൻ വിചാരിക്കുന്ന പോലെ തന്നെ നടക്കുന്നുണ്ട്. ആ സമയത്താണ് പുറത്തൊരു കാർ വന്നിന്നെ. കാറിനകത്തുനിന്ന് മഹിമ അങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പം മഹിമ വർഷനെ കാണാനായിട്ട് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ ഞാൻ വന്നു കഴിയുമ്പത്തേനും ഹാളിലെല്ലാരും കൂടി ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രീകാന്ത് ഒന്ന് നോക്കുവാണ്. അപ്പോഴത്തേനും വർഷ ചാടി എഴുന്നേറ്റ് ഓടിച്ചെന്നിട്ട് മഹിമനെ കെട്ടിപ്പിടിക്കുകയാണ് മമ്മിയെന്നും പറഞ്ഞുകൊണ്ട്. ഈ കാഴ്ച കണ്ടതും ചന്ദ്രമതി ഒന്ന് നോക്കി. പെട്ടെന്ന് മഹിമ, എന്റെ മോളെ നിനക്കൊന്നും പറ്റിയില്ലോ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ഞാൻ ആകെപ്പാടെ പേടിച്ചു പോയായിരുന്നു, എന്തേലും സംഭവിച്ച് സംഭവിച്ചു പോയാലോന്ന് ഓർത്തിട്ട് എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പത്തേക്കും ശ്രീകാന്ത് പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, ആന്റി ഇരിക്കാൻ പറയാണ്. ആ സമയം വർഷ പറഞ്ഞു, മമ്മി എന്താ ഇങ്ങനെ നിൽക്കുന്നേ, വാ മമ്മി ഇരിക്കാൻ പറയാണ്. ചന്ദ്രമതി പറഞ്ഞു, ഉം കൃത്യസമയത്ത് തന്നെ രേവതി വന്നുകൊണ്ട് രക്ഷപ്പെട്ടു, എന്ത് ചെയ്യാൻ പറ്റും, ചില ഫ്രോഡുകളുടെ കയ്യിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ മോളുടെ ജീവൻ തന്നെ ആപത്താ. എന്റെ മോന്റെ കയ്യിലായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അല്ലെങ്കിൽ അവനെ പോലൊരു ദുഷ്ടന്റെ കയ്യിലല്ലായിരുന്നു ചെന്ന് വിടുവായിരുന്നുണ്ടോ. നിങ്ങൾ ആലോചി ആലോചിച്ചുറപ്പിച്ച ബന്ധമല്ലായിരുന്നു അത്. എന്നിട്ട് അവസാനം എന്തായി? അവൻ തന്നെ മോളുടെ മുഖത്ത് ആസ്വദിക്കാൻ ശ്രമിച്ചില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും മഹിമ ഒന്നും മിണ്ടായിരിക്കുക. മഹിമയ്ക്ക് എന്തേലും പറയാൻ പറ്റുമോ? പിന്നീട് വർഷ പറഞ്ഞു, അമ്മ ഇവിടെ ഇരിക്കാനും പറഞ്ഞിട്ട് അവിടെ കൊണ്ട് ഇരുത്തുവാണ്. പിന്നീട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് അമ്മ വിശേഷങ്ങളൊക്കെ വീട്ടില്? അച്ഛൻ എന്താ വരാത്തേന്ന് ചോദിക്കും. അച്ഛന്റെ സ്വഭാവം നിനക്ക് അറിയാലോ മോളെ, അച്ഛൻ ഇപ്പോഴും നിന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ല, അത് പെട്ടെന്നൊന്നും പോകത്തില്ല, പതുക്കെ മാറുള്ളൂ. മോളതൊന്നോർത്ത് വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയാണ്. ഏയ് വിഷമോ അങ്ങനെയൊന്നും ഇല്ലമ്മേ, പിന്നെ അച്ഛനെ കാണാനായിട്ട് വരുന്നുണ്ട്, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലേ? കുഴപ്പമൊന്നുമില്ല മോളെ എന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അതേ കാര്യമൊക്കെ കാര്യം തന്നെ, നിങ്ങളുടെ മോളായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് ഓടി വന്നേ, ഞങ്ങൾ ഇവരെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോകാനായിട്ട് വന്നാന്ന് പറയാണ്. ഇത് കേട്ടത് മഹിമ പറഞ്ഞു, അത് പിന്നെ എനിക്കൊരു എതിരഭിപ്രായം പറയാനായിട്ട് പറ്റില്ല. എന്താന്ന് വെച്ചാലേ ഇനിയിപ്പൊ നിങ്ങളുടെ മരുമോളല്ലേ വർഷ, അപ്പൊ നിങ്ങളുടെ വീട്ടിലല്ലേ കഴിയണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടതും വർഷ പറഞ്ഞ, അമ്മേ അത് മോളെ, ഇനിയിപ്പൊ അവിടെ പോയാണ് മോള് കഴിയണ്ടേ, മോൾ ഇനി ഇവിടെ ഒറ്റയ്ക്ക് കഴിയണ്ട, കാരണം ഇനി ആ റോഷൻ ചിലപ്പോ വന്നാലോ, അങ്ങനെ എന്തേലും ആക്രമണം ഉണ്ടായാലോ, അതുകൊണ്ട് മോൾ ഇനിയിപ്പം ശ്രീകാന്തിന്റെ വീട്ടിലേക്ക് പോണെന്ന് പറയാണ്. ചന്ദ്രമതി പറഞ്ഞു, അതാ വേണ്ടത്, ഇപ്പൊ ഞാൻ രവിയേട്ടനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, രവിയേട്ടൻ അത്ര സമ്മതിച്ച മട്ടൊന്നുമില്ല, ഇനിയിപ്പം നോക്കാം, രവിയേട്ടൻ സമ്മതിക്കുമല്ലോ അറിയത്തില്ല, രവിയേട്ടന് പറഞ്ഞൊന്ന് മനസ്സിലാക്കാന്ന് പറയാണ്. നിങ്ങളും നിങ്ങളുടെ ഭർത്താവും കൂടെ കൂടിയിട്ട് മോളെ വീട്ടിൽ കൊണ്ടേ ആക്കണമെന്ന് പറയാ. ഇത് കേട്ടത് മഹിമ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, നിങ്ങളല്ലേ പറഞ്ഞേ നിങ്ങളുടെ ഭർത്താവിന് ഇഷ്ടമില്ലാന്ന്, പിന്നെ എങ്ങനെ ഇവരെ അവിടെ കൊണ്ടേ ആക്കണമെന്ന് ചോദിക്കുക. അത് കുഴപ്പമില്ലാന്ന് പറഞ്ഞില്ലേ, എല്ലാവർക്കും ആദ്യം ഒരു ദേഷ്യം ഉണ്ടാവുമല്ലോ, ഞാൻ പറഞ്ഞ അതൊക്കെ തണുപ്പിച്ചോളാം, നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിട്ട് മോളെ അവിടെ ഒന്ന് കൊണ്ടേ വിട്ടാ മാത്രം മതി എന്ന് പറയാം. ഇത് കേട്ടതും ഒന്ന് ആലോചിച്ചിട്ട് മഹിമ പറഞ്ഞു, ആ ശരി ഞാൻ നോക്കട്ടെ, ഞാൻ ചെന്നിട്ട് ഏട്ടനോടും കൂടെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ, എന്നിട്ട് ഞാനൊരു തീരുമാനം പറയാന്ന് പറയാണ്. ആ സമയത്ത് ശ്രീകാന്ത് കോഫിയൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുവാണ്. കോഫിയായിട്ട് വന്ന് എല്ലാവർക്കും കോഫിയൊക്കെ കൊടുക്കുവാണ്. ചന്ദ്രമേത് നോക്കി ബാമ പറഞ്ഞു, ഇത് ചന്ദ്രേ, നിന്റെ മോൻ ഇവിടുത്തെ കുക്കാന്നാ തോന്നുന്നത്, കണ്ടില്ലേ, ഭാര്യ അവിടെ കയറിയിരിക്കുന്നു, നിന്റെ മോൻ അടുക്കളയിൽ പോയി പണിയെടുക്കുന്നു, എന്ത് ചെയ്യാനാന്ന് പറ, കൊള്ളാം നല്ല കാഴ്ച തന്നെയാന്ന് പറയണം. ചന്ദ്രമതിക്ക് എന്തേലും പറയാൻ പറ്റുമോ? പണക്കാരി പെണ്ണല്ലേ മുൻപിലിരിക്കുന്നേ, ഇനി എന്തേലും തന്റെ വായിന്ന് വീണു പോയാ അത് മതി, ഇവളെങ്ങാനും പിണങ്ങിപ്പോയാ അതോടുകൂടി തീർന്നു, ഐശ്വര്യലക്ഷ്മി അല്ലേ ഇരിക്കണേ എന്നുള്ള ചിന്തയായിരുന്നു. അതുകൊണ്ട് ചന്ദ്രമതി ഒന്നും മിണ്ടിയില്ല. ദേഷ്യം വന്നാലും അതൊക്കെ കടിച്ചു പിടിച്ചിരിക്കുവാണ്. ഈ സമയം ചന്ദ്രമതി പെട്ടെന്ന് പറഞ്ഞു, ശ്രീകാന്തേ നീ എന്ത് നോക്കിയിരിക്കുവാ, നീ അവിടെ ഇരിക്കാൻ പറയണ. അങ്ങനെ വർഷയുടെ അരികിലായിട്ട് ശ്രീകാന്തും ഇരുന്നു. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, അതെ നിങ്ങൾ ഇനി അധികം താമസിക്കണ്ട ഇവിടെ, നിങ്ങൾ വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് വരണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വർഷയൊന്ന് ആലോചിച്ചു. പിന്നീട് പറഞ്ഞു, ശരി ആന്റി ഞങ്ങൾ വരാന്ന് പറയാണ്. ഇത് കേട്ടതും ഭയങ്കര സന്തോഷമായി ശ്രീകാന്തിന്. ഇത്ര സമയം വരത്തില്ല എന്നും പറഞ്ഞിരുന്നാണ്, പെട്ടെന്നാണ് ഈ മനമാറ്റം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയാണൊരു നല്ല സിഗ്നലാണല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സന്തോഷത്തോട് കൂടിയിട്ട് ശ്രീകാന്ത് പറഞ്ഞു, അതെ ഞാൻ എല്ലാവർക്കും കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞുകൊണ്ട് നേരെ അകത്തേക്ക് കയറി പോവാണ്. ചന്ദ്രമതി ഓർത്ത്, ദൈവമേ ഇവനെന്താ ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി വന്നാണോ? ഭാര്യയ്ക്കും വീട്ടിൽ വരുന്നതും എല്ലാവർക്കും വെച്ചു വിളമ്പാൻ വേണ്ടിട്ട് അടുക്കളക്കാരനായിട്ട് ഇരിക്കുവാണോ? പെട്ടെന്ന് ചന്ദ്രമതി നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. ഇതെന്താണ് ശ്രീകാന്തേ, നിനക്ക് എപ്പോ നോക്കിയാലും അടുക്കള തന്നെയാണ് ജോലിന്ന് ചോദിക്കാം. അത് പിന്നെ അമ്മേ അവൾക്ക് അങ്ങനെയൊന്നും വെച്ചുണ്ടാക്കാൻ അറിയത്തില്ലെന്ന് പറയാ. ഉം തൽക്കാലത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അതെ പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഞാൻ ഇവിടെ വന്ന് നിന്നെ വിളിച്ചെന്നുള്ള കാര്യമൊന്നും നിന്റെ അച്ഛനോടൊന്നും ചെന്ന് പറഞ്ഞേക്കല്ലെന്ന് പറയണേ. ഇല്ല പറയത്തില്ലെന്ന് പറയാ. കാരണം അതെങ്ങനെ അറിഞ്ഞിട്ട് രവിയേട്ടൻ ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയാണ്. അവര് തന്നെ കൊണ്ടേ വിട്ടെന്ന് പറഞ്ഞോണ്ടേ ഇരിക്കുന്നേ വർഷയുടെ വീട്ടുകാര്. അതുകൊണ്ട് നീ ആയിട്ടൊന്നും പറയാ പോണ്ടെന്ന് പറയണ. ശരി വർഷയോടും കൂടെ ഒന്ന് പറഞ്ഞേക്കാൻ പറയാ. പറഞ്ഞേക്കാം അമ്മയെന്ന് പറയണ. അങ്ങനെ ചന്ദ്രമതി വന്നു വന്നിരുന്നു. ചന്ദ്രമതി വന്നു കഴിഞ്ഞപ്പോ മഹിമ പറഞ്ഞു, അത് പിന്നെ ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. രേവതിയും വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങളൊക്കെ എന്ന് പറയാണ്. ഏ രേവതിയോ? അവളെപ്പോ വന്നു? ആ രേവതി വന്ന് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് വർഷയ്ക്ക് സംഭവിച്ച അപകടത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രേവതിയെ പറഞ്ഞേ വീട്ടിലേക്ക് ഒന്ന് കൂട്ടിക്കൊണ്ട് വരണം, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടണം, കൊണ്ടേ വരണം എന്നൊക്കെ പറഞ്ഞേ. ഒരു പക്ഷേങ്കിൽ ഇനി അവൻ ചിലപ്പോൾ വന്നെന്നൊക്കെ ഇരിക്കും. അപ്പൊ രേവതി പറഞ്ഞപ്പോ ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വരിക പോലും ചെയ്തതെന്ന് പറയാണ്. അത് ചന്ദ്രമതിക്ക് ഒരു അടിയായിരുന്നു. തനിക്ക് ഒരു മുഴം മുമ്പേ അവള് പോയിരിക്കുന്നു. താ വലിയ ആളും കളിച്ച് ഭയങ്കര സംഭവമാന്നോർത്ത് വന്ന് പറഞ്ഞാണ്. പക്ഷെ രേവതി പറഞ്ഞുകൊണ്ടാണ് മഹിമ ഇങ്ങോട്ട് വന്നേന്ന് അവര് തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. അത് ശരിയല്ല. ഒരു കാരണവശാലും രേവതിനെയും വർഷയും തമ്മിൽ അടുപ്പിച്ചുകൂടാ. രണ്ടിനും തമ്മിൽ അകറ്റണം. എങ്കിൽ മാത്രം താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുള്ളൂ. അങ്ങനെയൊക്കെ ഒരു ചിന്ത ചന്ദ്രമതിയുടെ മനസ്സിലുണ്ടാവുകയാണ്. പിന്നീട് ചന്ദ്രമതി അങ്ങനെ ഒരു യാത്ര പറഞ്ഞിറങ്ങുവാണ്. ഇറങ്ങുന്ന സമയത്ത് ശ്രീകാന്തിനോട് പ്രത്യേകം പറഞ്ഞു, അറിയാലോ ഞാൻ പോയി അച്ഛനോട് സംസാരിക്കും, അതിനുശേഷം ഇവളെയും കൂട്ടി അങ്ങോട്ട് വരണം. ഞാൻ അവരുടെ മഹിമയുടെ വീ മഹിമയോടും ഭർത്താവിനോടും പറഞ്ഞിട്ടുണ്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ടൊക്കെ. അപ്പൊ അവര് കൊണ്ടുവന്ന് വിടൂന്നൊക്കെ പറയണം. നോക്കട്ടെ അമ്മേന്നൊക്കെ പറയാ. നോക്കിയിട്ട് കാര്യമില്ല, അറിയാലോ ഇപ്പൊ തന്നെ ഇങ്ങനെ ആകത്തെ അപകടം ഉണ്ടായിരിക്കുന്നേ, ഇനി എന്താ ഏതെന്നും പറയാൻ പറ്റില്ലോ എന്ന് പറയണം. ശരിയെന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്ന സച്ചി മഹേഷും എല്ലാവരും സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ സച്ചിയോട് മഹേഷ് ചോദിച്ചു, എടാ ചെലവില്ലേന്ന് ചോദിക്കുക. എന്തിന്? ആ നിന്റെ ഭാര്യയ്ക്ക് വലിയ അംഗീകാരമൊക്കെ കിട്ടിയപ്പോ ഞങ്ങൾക്ക് ട്രീറ്റ് തരണ്ടേന്ന് ചോദിക്കും. പിന്നെ ട്രീറ്റ് ഞാനോർത്തിന് കാറ് വാങ്ങിയ വകുപ്പില്ല ചെലവെന്ന്. അതിന് ട്രീറ്റിന്റെ കാര്യമൊന്നുമില്ലെന്ന് പറയാ. എടാ നീ ഇത്ര പിശുക്കനാവില്ലെന്ന് കൂട്ടത്തിൽ കൂട്ടത്തിലൊരുത്തൻ പറയാണ്. പിശുക്കനായതുകൊണ്ടൊന്നും അല്ല, പൈസക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ടാന്ന് പറയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് രേവതി വരുന്നത്. ദേ നിന്റെ ഭാര്യ വരുന്നുണ്ടല്ലോ. ഓ ഇന്ന് ഊണൊക്കെയായിട്ടാ വരുന്നേന്ന് തോന്നേന്ന് പറയാ. പിന്നീട് രേവതി അങ്ങോട്ട് വന്നപ്പോ ചോദിച്ചു, സച്ചി ചോദിച്ചു, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അത് പിന്നെ സച്ചേട്ടനെ വിളിച്ചപ്പോ സച്ചേട്ടൻ വീട്ടിലേക്ക് വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. അല്ലെ കയ്യിലെന്താ? അത് കഴിക്കാനുള്ള ഫുഡാ. ഓ ഇനിയിപ്പൊ ഞാൻ കൊണ്ടുവന്ന സച്ചേട്ടൻ കഴിക്കില്ലല്ലോ, കഴിഞ്ഞ തവണ ഞാൻ കൊണ്ടുവന്നിട്ട് സച്ചേട്ടൻ കഴിച്ചില്ലല്ലോ, പള്ള കളയല്ലേ ചെയ്തേന്ന് ചോദിക്കുക. ഇത് കേട്ടത് മഹേഷ് ഒന്ന് ചിരിച്ചു. സച്ചി ചോദിച്ചു, നീ എന്താടാ ചിരിക്കണേ? ഏ ഒന്നുമില്ലാന്ന് പറയണേ. രേവതി പറഞ്ഞു, മഹേഷ് ചിരിക്കൊന്നും വേണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ഫുഡ് മൊത്തം സച്ചേട്ടൻ കഴിച്ചു, എനിക്കത് മനസ്സിലാവും ചെയ്തെന്ന് പറയണം. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? അതൊക്കെ എനിക്ക് മനസ്സിലായെന്ന് പറയണം. അതെ ഒരു കാര്യം ചെയ്യ്, ഫുഡ് കഴിക്കാൻ പറയാണ്. ഈ സമയം സച്ചി എന്ത് ചെയ്താ ആ ഫുഡ് മേടിച്ചിട്ട് നേരെ മഹേഷിനെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ കഴിക്കടാന്ന് പറയാണ്. ഏ അപ്പൊ നീ എവിടെ പോന്നു? അതെ എനിക്കൊരു സ്ഥലം വരെ പോണുണ്ട്, നീ വാ രേവതി എന്ന് പറയാണ്. എങ്ങോട്ടാ സച്ചിയേട്ടാ പോണേ? അതൊക്കെ പറയാം, നിന്നോട് വരാൻ പറഞ്ഞ വന്നാ പോരെ, നിനക്കെന്താ അത്രയ്ക്ക് വിശ്വാസം ഇല്ലേന്ന് ചോദിക്കാം. ഉം ശരി വരാം.
എന്നും പറഞ്ഞ് കാറിൽ കയറുവാണ്. അങ്ങനെ കാറിൽ കയറി കുറെ ദൂരം പോയി. എങ്ങോട്ടാ സച്ചേട്ടാ? കാര്യം പറഞ്ഞില്ല. ഞാൻ പറഞ്ഞല്ലോ കാര്യം പറയാന്ന് പറഞ്ഞ പറഞ്ഞത് തന്നെയാ. അങ്ങനെ അവര് നേരെ ചെല്ലുന്ന ക്ഷേത്രത്തിലേക്കാണ്. ദേവും ലക്ഷ്മിയമ്മയൊക്കെ പൂ കെട്ടുന്ന ആ ക്ഷേത്രത്തിന് അങ്ങോട്ടാണ് വരുന്നത്. രേവതിക്ക് അവിടെ ഒരു ഭയങ്കര സന്തോഷം. ആഹാ, ഇങ്ങോട്ടായിരുന്നോ? സച്ചേട്ടൻ ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല. ആ, അത് പിന്നെ നിന്നോട് പറയേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നി, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോഴേക്കും ദേവും ലക്ഷ്മിയമ്മയും ഓടി വരുവാണ് അങ്ങോട്ട്. ആഹാ, അപ്പൊ എല്ലാരും ഉണ്ടല്ലോ, എല്ലാരും കൂടെ പ്ലാൻ ചെയ്തായിരുന്നല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ പ്ലാൻ ചെയ്താണെന്ന് ചോദിച്ചാ ആണെന്ന് പറയാണ്. അല്ല, നമ്മൾ എന്തിനാ സച്ചേട്ടാ ഇപ്പൊ ഈ ക്ഷേത്രത്തിലേക്ക് വന്നേ? അതോ അതെ, എനിക്കൊരു നേർച്ച ഉണ്ടായിരുന്നു. നീ മുമ്പേ എനിക്കൊരു നേർച്ച നേർത്തില്ലായിരുന്നോ? എന്നെ ആ ക്ഷേത്രത്തില് വെച്ച് എനിക്കിട്ട് പണി തന്നില്ലായിരുന്നോ? എന്ത് പണി? നിന്നെ എടുത്തോണ്ട് ആ ക്ഷേത്രത്തിനെ പടിക്കെട്ട് മൊത്തം കയറ്റിയില്ലായിരുന്നോ? ഓ അങ്ങനെ, അപ്പൊ ഞാനും ഒരു നേർച്ച നേർന്നായിരുന്നു. ഇതേ ഇവിടെ നീ എന്നെ എടുത്തോണ്ട് ഈ ക്ഷേത്രം ചുറ്റും വലം വെക്കണമെന്ന് എങ്ങനെയുണ്ട്? അത് സച്ചേട്ടാ, എനിക്കിട്ട് പണി തരാൻ വരില്ലെന്ന് പറയണ. എന്ത്? അങ്ങനെ ഒരു നേർച്ച ഇവിടെ ഇല്ലെന്ന് പറയണം. ആണോ? അങ്ങനെയാണ് നമുക്കൊരു പുതിയതായിട്ട് തുടക്കം കുറിച്ചേക്കാം. പിന്നെ നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടാ പിന്നെ ബാക്കി വരുന്നവരെല്ലാം അങ്ങനെ ചെയ്യൂലേ? ഏയ് അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. ആ, അപ്പൊ നിനക്ക് പേടിയല്ലേ? നിനക്ക് എടുക്കാൻ എന്നെ എടുക്കാനുള്ള ധൈര്യമില്ല അതല്ലേ എന്ന് ചോദിക്കുക. ഓഹോ അങ്ങനെയാണോ? അതെങ്ങനെ ഇരുന്നാലും എനിക്ക് അത്യാവശ്യമേ, നല്ല സ്റ്റാമിനയൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് രേവതി പറഞ്ഞു. സച്ചിയോടും കൂടെ മാറി നിൽക്കാൻ പറയാ. സച്ചി പറഞ്ഞു, എന്റെ പൊന്നോ എന്നെ എടുക്കണ്ട, ഞാൻ വെറുതെ പറഞ്ഞ. എടുത്തിന് താഴേക്കിട്ട് കൈയും കാലും ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പറ്റില്ല, വണ്ടി ഓടിക്കണ്ടെന്ന് പറയാ. ഇത് കേട്ട ലക്ഷ്മിയമ്മ ദൈവം ചിരിക്കുക. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഭാഗത്തേക്ക് കയറി വരാൻ പറയണം. ഇത് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പം രേവതി ചെന്താ സച്ചിയേട്ടാ നേരത്തെ എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് വെച്ച പോലെ ഉണ്ടല്ലോ എന്ന് പറയാ. ഉം ചെറിയ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. പക്ഷെ രേവതിക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല. അങ്ങനെ രേവതിനെയും കൂട്ടിക്കൊണ്ട് ക്ഷേത്രത്തിനകത്തേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം കേട്ടോ. അതുകൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം ഞാൻ ടുമാറോ പ്രൊമോ എന്ന് പറഞ്ഞ് ചാനലിനകത്ത് ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇന്നു മുതൽ അതില്ല, അതിന് പകരം എല്ലാ ദിവസവും ഉച്ചയ്ക്കായിട്ടോ ഞാൻ ആ വിശേഷം ഇടാനായിട്ട് പോകുന്നത്. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു.